സരിതേ, വേവട്ടെടി, നമുക്ക് ആ ജിൻസിന്റെ വീട്ടിൽ പോയിട്ട് പോകാനുള്ളല്ലേ, വേവട്ടെ.
Happy birthday to you. Happy birthday to you. Happy birthday to dear Edakkutta. Happy birthday.
ജിൻസോയ്.
ആ.
ഒന്ന് വന്നേടാ.
എന്തായോ?
ആ ജിൻസാ, ഞാനൊന്ന് ഇറങ്ങേട്ടാ.
താനിതെവിടെ പോണ്? ചോറ് കഴിച്ചിട്ട് പോയാൽ മതി കേട്ടാ.
ഇല്ല ഇല്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല ഞങ്ങൾക്ക്.
എന്തുറ്റി?
ഞങ്ങൾക്കും ഇതുപോലെ ഒരു പരിപാടി നടത്തണ്ടാ. നാണാവൂല നിനക്ക്? ഞാനൊക്കെ 2 വർഷം കല്യാണം കഴിഞ്ഞിട്ട്. നിനക്ക് സ്ഥലമുണ്ടാ? അല്ല പെരയുണ്ടാ? അവക്ക് ജോലിയുണ്ടാ? എടാ, അച്ഛനാ വാക്കും കഴിയും. ആ, നീ ഇവിടെ ഇരിക്കണ? ആ പാലത്തിനങ്ങടെ കഴിഞ്ഞില്ലേ?
എന്താണ്?
അവിടെ പട്ടിക്ക് ഇഞ്ചക്ഷൻ നോക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ.
അപ്പൊ താരത് എടുത്തിട്ട് വന്ന വഴിയാണോ?
ഓ, അടി കൊടുത്ത് വടി മേടിച്ചല്ല. ആ, അതെ, പുതിയ ഉണ്ടല്ലോ.
ആ, ഇവൻ മാളത്തിൽ നിന്നൊക്കെ പുറത്തിറങ്ങി തുടങ്ങിയാ?
മാളത്തിന്നൊക്കെ പുറത്തിറങ്ങോളൂ.
മോനെ, നിന്നെ കല്യാണം കണ്ട് പുറത്തൊന്നും കാണാനില്ല.
ഇത്തിരി തിരക്കായി പോയിരുന്നു അല്ലേ?
അല്ലെങ്കിൽ പിന്നെ കാത്തിക്കണായിരുന്നു. കല്യാണത്തിന് ചെലവ് ചെയ്തിട്ടില്ല.
ചെലവ് ഇന്ന് എന്റെ വക ചെലവ് പോരെ?
നീ ചെലവ് ചെയ്യണ? അപ്പൊ എന്തുണ്ടല്ല?
ചെറിയൊരു വിശേഷം ഉണ്ടെന്ന് കൂട്ടിക്കോ. അപ്പനാവാൻ പോണ്.
അതലമ്പല്ലടാ, 2 മാസമല്ലേ വരെ കഴിഞ്ഞിട്ട്.
അതിനെന്താണ്?
അതിനൊക്കെ ഒരു ഇതില്ലേ? ഛേ, നിനക്ക് ചമ്മലല്ലേ ഇത് പറയാണ്ട് ഞങ്ങളോട് ഒന്നും കൊണ്ട്?
2 മാസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്.
ജിൻസ, നീ എന്റെ മുഖത്തോട്ട് നോക്കിയേ. എന്റെ കല്യാണം 2 വർഷമാണ്. നീ ആലോചിച്ച് നോക്കിയേ. ദേ, ഇനിയും 2 വർഷം ഞാൻ കാത്തിരിക്കും. ഇത് അവൾ PhD കൂടിയാണ്. എഴുതി കഴിഞ്ഞപ്പോൾ ജോലിയായിട്ട് മാത്രമാണ്. നിനക്കൊരു വീടുണ്ടാ?
ഉണ്ടായിട്ടില്ല.
നിനക്ക് ജോലി ഉണ്ടാ? അല്ല, അവക്ക് ജോലി ഉണ്ടാ? എന്ത് പൊട്ടത്തരം കാണിച്ചു വെച്ചാണത്? ഇതൊക്കെ നാണാവൂല? ഛെ, അലമ്പ്. എടാ, ഇതൊക്കെ ഒരു ഇത് വേണം, ഒരു കൺട്രോൾ വേണം. അല്ലാണ്ട് ഇതൊക്കെയാണ് കാണിക്കണത്. എടാ, അച്ഛനാ വാക്കും കഴിയും. മണ്ടത്തരം കാണിച്ചു വെച്ചാക്കും.
കൂട്ടുകാർക്ക് ചിലവ് ചെയ്യാൻ പോണെന്ന് പറഞ്ഞ് പോയിട്ട് ദേ തന്നെ എന്ത് പറ്റിന്നാവോ? എന്ത് പറ്റിയടാ?
ഏയ്, ഒന്നുമില്ല.
പിന്നെ?
അവളോട് ഇത്തിരി വെള്ളം കൊടുക്കാൻ പറഞ്ഞേ.
ഇങ്ങനെ കാര്യമായിട്ട് തുള്ളിച്ചാടി പോയതാണല്ലോ. എന്നിട്ട് എന്ത് പറ്റി ഇപ്പൊ?
ഏയ്, ഒന്നുമില്ല മാമേ.
നീ കാര്യം പറയാടാ.
അതേ, വേറൊന്നുമല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇത്തിരിയല്ലേ ആയിട്ടുള്ളൂ. പിള്ളേരെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മതി എന്നായിരുന്നു എല്ലാരും പറയണത്.
അതാണ് കാര്യം.
ആ.
ആഹാ. അത് നിന്നോട് ഞാൻ പറഞ്ഞുതരാം.
ഏ?
എടാ, മക്കളെന്ന് പറയുന്നത് ദൈവത്തിന്റെ കാര്യമാണ്. ദൈവമാണ് നിശ്ചയിക്കണ. അത് തന്നത് കൈ നീട്ടി മേടിച്ചോ. അല്ലെങ്കിൽ പിന്നെ എന്ത് പറ്റുമെന്ന് അറിയാമോ? നിങ്ങളുടെ സൗകര്യം മുഴുവനും നോക്കി വരുമ്പോ അങ്ങേര് തന്നില്ലെന്ന് വരും. മനസ്സിലായ? ആണായാലും പെണ്ണായാലും നമുക്ക് സന്തോഷമായിട്ട് ആ കുഞ്ഞിനെ മേടിക്കുക, അതാണ് ഏറ്റവും നല്ലത്.
ജീവിതത്തിലെ സന്തോഷവും ശരീരത്തിൻ്റെ സൗന്ദര്യവും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങൾ പിന്നീടത്തേക്ക് മതിയെന്ന് ആഗ്രഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കും വേണ്ടിയിട്ട് അമ്മാമ്മയുടെ വാക്കുകൾ കടമെടുത്ത് ഞാനൊരു കാര്യം പറയട്ടെ. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം മക്കളാണ്. അത് നമ്മൾ ആഗ്രഹിക്കുമ്പോഴല്ല, നമുക്ക് കിട്ടുമ്പോൾ സ്വീകരിക്കുക. അല്ലെങ്കിൽ ഒരു പക്ഷേ അങ്ങേര് തന്നില്ലെന്ന് വരും.